ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി A4 size കൊണ്ട് നമ്മളൊരു അടിപൊളി star ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിനായിട്ടൊരു 20 A4 ഷീറ്റാട്ടോ നമുക്ക് വേണ്ടത്. അത് നമ്മൾ ഇതുപോലെ നടു ഇങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. ഏകദേശം രണ്ട് സൈഡും ഇങ്ങനെ സെൻറ്ററിലോട്ടാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ സെൻറ്ററിൽ പശ വെച്ചിട്ട് മറ്റേ ഒരു സൈഡ് കൊണ്ട് ഇങ്ങനെ അടച്ചു വെക്കണം കേട്ടോ. ഇതുപോലെ നമ്മൾ ഒട്ടിക്കുന്നുണ്ട്. ഇതുപോലെ ഈ 20 പേപ്പറും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മുടെ 20 എണ്ണം ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ 20 എണ്ണം ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ സെൻറ്ററിലോട്ട് നമ്മൾ പശ വെച്ച് ഒട്ടിച്ചില്ലേ, ആ സെൻറ്ററിൽ വീണ്ടും മീതെ കൂടെ പശ തേച്ചിട്ട് അടിയിലും പശ വെച്ച് ഒട്ടിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു വീണ്ടും ഇതുപോലെ ചെയ്ത് വെച്ചേക്കുന്ന A4 വെച്ചിട്ട് അതിൻ്റെ മീതെ വെച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ 4 എണ്ണം വീതം വരുന്ന സെറ്റുകളാക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. എല്ലാ 4 എണ്ണത്തിൻ്റെയും മീതെ ഇതുപോലെ സെൻറ്ററിലും അതുപോലെ തന്നെ അടിയിലും പശ വെക്കുന്നു. അതിൻ്റെ മീതെ കൂടെ അടുത്തൊരു പേപ്പർ എടുത്ത് വെച്ച് ഒട്ടിക്കുന്നു. അങ്ങനെ നമുക്ക് 4 എണ്ണം സെറ്റുള്ള ഒരു 5 എണ്ണം നമുക്ക് കിട്ടും. 4 എണ്ണം വീതമുള്ളത് 5 സെറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ 4 എണ്ണം വീതമുള്ള 5 സെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വിടർത്തുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും ഏകദേശം. ഇനി നമ്മളതും ഒരു ഷേപ്പ് വരച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ star ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഒരു ഷേപ്പ് വരച്ച് കൊടുക്കുന്നുണ്ട്. അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള 5 എണ്ണം ഇതുപോലെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വീണ്ടും നേരത്തെ ചെയ്തതുപോലെ ഇതെല്ലാം കൂടെ നമ്മളിനി ഒരുമിപ്പിക്കാൻ പോവാണ്. വീണ്ടും ഇതിൻ്റെ സെൻറ്റർ പാർട്ടിൽ നമ്മൾ പശ വയ്ക്കുന്നുണ്ട്. അതിൻ്റെ മീതെ ബാക്കിയുള്ള 4 സെറ്റുകളുള്ളത് അത് മീതൊക്കെ മീതൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് എല്ലാതും ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ പശ തേച്ച് ഒട്ടിച്ചിട്ട് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒട്ടിരിക്കില്ല. നമ്മൾ വിടർത്തുന്ന ടൈമിൽ ചിലപ്പോൾ അടർന്നു പോകും. അതുകൊണ്ട് നന്നായി പശ വെച്ച് ഒട്ടിക്കാം. ഇനി നമ്മൾ അതിൽ കൂടെ ഒരു ജസ്റ്റ് ഒരു നൂലും കൂടെ വെച്ച് ഒട്ടിച്ചാൽ നമ്മുടെ അടിപൊളി star ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എല്ലാതും നിവർത്തുമ്പോൾ ഫൈനൽ ലുക്ക് എന്ന് പറയണത് ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.